അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, വലിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടാനാണ് ഈ വീഡിയോ. അതൊരു സന്തോഷം തന്നെയാണ് യഥാർത്ഥത്തിൽ. അത് പിന്നെ നിങ്ങളോടല്ലാതെ മറ്റാരോട് പറയും? കാരണം നമ്മുടെ പുസ്തകം ഏത്, കെട്ട്യോള് പറഞ്ഞിട്ടെഴുതിയ പുസ്തകം, അത് കോമഡിയാണ് പേര്, വിഷയം കോമഡിയല്ല, അത് നിങ്ങൾ വായിച്ചവർക്കൊക്കെ അറിയാലോ. ഈ പുസ്തകത്തിൻ്റെ ആദ്യ എഡിഷൻ ഏറെക്കുറെ പൂർത്തിയായി തീർന്നു. വളരെ കുറച്ച് കോപ്പികളേ ഉള്ളൂ, അത് ആളുകൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് തീരും. അങ്ങനെ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്കിന്ന് ഓർമ്മയുണ്ട്, ഞാൻ കുറേ പല പുസ്തകങ്ങളും പണി ചെയ്ത് എപ്പോഴും അത് അപൂർണാവലണ പതിവ്, എവിടെയെങ്കിലുമൊക്കെ ഇടും, മൂട് പോവും, പിന്നെ നമ്മൾ ചെയ്തിരുന്നു. അപ്പം എല്ലാവരും പറയും നുഹാസ് ഉസ്താദിൻ്റെ പുസ്തകം പബ്ലിഷ് ചെയ്യണം, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എഴുതുന്ന കുറിപ്പുകളൊക്കെ ജമ്മ ചെയ്തിട്ട് അത് പുസ്തകമാക്കണം. അതിനൊന്നും നിന്നില്ല. ഞാൻ ആദ്യമായിട്ട് കുറച്ച് വളരെയധികം സാഹസപ്പെട്ട് അല്ലെങ്കിൽ സമയമെടുത്ത് വേണമെന്ന് പറഞ്ഞാൽ ജോലിയിൽ നിന്ന് ലീവ് എടുത്തിട്ട്, നീണ്ട കാലത്തെ ലീവ് എടുത്തിട്ട് ഞാൻ എഴുതി പൂർത്തിയാക്കിയ പുസ്തകമാണ് ഇത്. ഏത്? ഫവായിദുൽ ബുർദ. ഈ പുസ്തകം പബ്ലിഷ് ചെയ്യാൻ, പ്രിൻ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യാൻ പല ആളുകളെയും സമീപിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും കൈമലർത്തി. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാലോ. അങ്ങനെ ഒരുപാട് ഇത് ഫവായിദുൽ ബുർദ, ബുർദയുടെ പറ്റിയിട്ട് മാഷാ അല്ലാ നമ്മൾ എഴുതിയത് കൊണ്ട് പറയണല്ല, നല്ല ഒരു പുസ്തകം തന്നെയാണ്. അത് നമുക്ക് പറയാലോ, നമുക്കൊരു കോൺഫിഡൻസ് വരില്ല, ഓക്കെ നമ്മൾ അത്രയധികം അതിനുവേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ടെന്നുള്ള രൂപത്തിൽ നല്ല മാഷാ അല്ലാ ഒരു നമുക്കിവിടെ ബുർദയില്ലാത്തൊരു ജീവിതം നമുക്കില്ല എപ്പോഴാണെങ്കിലും. അത് റബീഉൽ അവ്വൽ മാത്രമല്ലല്ലോ. അപ്പോൾ ആ ബുർദയെ പറ്റിയിട്ട് അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ഫായിദകളും അതിൻ്റെ ആദാബുകൾ, ഷുറൂത്തുകൾ, അഹ്കാമുകൾ എല്ലാം വിവരിക്കുന്ന ഒരു എന്താ പറയുക മാഷാ അല്ലാ ഒരു നല്ല പുസ്തകം തന്നെയാണ്. അങ്ങനെ ആവണം. കാരണം ഞാൻ അതിന് വേണ്ടിയിട്ട് ജോലിയിൽ നിന്നൊക്കെ മാറി ഷാർജയിൽ ഒരു റൂമിൽ, ഒരു വീട്ടിൽ കുത്തിയിരുന്നിട്ട് ഞാൻ സെറ്റ് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് അത് പബ്ലിഷ്, നമുക്ക് അങ്ങനത്തെ ഈ ഫീൽഡിൽ പരിചയമൊന്നുമില്ല. ഇതിനു വേണ്ടി പല ആളുകളെയും സമീപിച്ചു. നുഹാസിയുടെ പുസ്തകം നോ നോ, അങ്ങനെ അതൊക്കെ പോയി. ആ ഒരു എടുത്തിരുന്ന ആ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു ആ സംഭവം അതങ്ങോട്ട് പോയി, അതിലെല്ലാം അങ്ങോട്ട് പോയി. പിന്നെ ഓരോ ചെയ്ത് അത് അവിടെ ഇവിടെ കിട്ടും. പിന്നെ ബുഖാരി സാദാത്യങ്ങളുടെ കാതിര്യത്തിനെ പറ്റിയിട്ട് എഴുതി. അതും ഇതുപോലെ തന്നെ എഫേർട്ട് എടുത്തിട്ട് നല്ല മാഷാ അല്ലാ, അതും നമ്മൾ ഒരുപാട് ചരിത്രം പഠിച്ചിട്ടും മനസ്സിലാക്കിയിട്ടൊക്കെ എഴുതിയാണ്. അത് എഴുതി വന്നപ്പോൾ പിന്നെ പറഞ്ഞു ഇത് ഇത്ര വലിയ പുസ്തകം ആര് വായിക്കാനാണെന്ന് പറഞ്ഞു. അതിനും ആരും വന്നില്ല, പബ്ലിഷ് ചെയ്യാൻ ആരും തയ്യാറായില്ല.
ഒടുവിൽ ഒരു സെറ്റപ്പ് വന്നപ്പോൾ ഒരു പുസ്തകം തയ്യാറാക്കിയപ്പോൾ നമ്മുടെ അല്ലാമ അഗത്തി, അള്ളാഹു അദ്ദേഹത്തിന് ആരോഗ്യവും ആഫിയത്തും ദീർഘായുസൊക്കെ കൊടുക്കട്ടെ, മൂപ്പിലാനാണ് പറഞ്ഞത്, ആരെ നോക്കണ്ട നുഹാസിയെ, നമുക്കങ്ങോട്ട് അച്ചടിക്കാം, നമുക്കത് ചെയ്യാം. ആ ഒരു കോൺഫിഡൻസ് മൂപ്പര്, പിന്നെ നമ്മളെ കെട്ടിയുള്ളൂ സ്വാഭാവികം, അതിന്റെ എഴുതിയിട്ടുണ്ടല്ലോ അതിൽ. അവർ രണ്ടാളും കൂടി തന്ന സ്പിരിറ്റിലാണ്. കാരണം ഞാൻ പിന്മാറിയിരുന്നു, എനിക്ക് ഏറെക്കുറെ ഞാൻ ആ വിഷയത്തിൽ ഇത് നമ്മളെ കൊണ്ടാവൂല, നമുക്ക് ഫേസ്ബുക്ക് തന്നെ ശരണം എന്നൊരു മട്ടിൽ എഴുതാ വിടാ. അവർ രണ്ടാളും തന്ന ആ സ്പിരിറ്റിലാണ്. അത് തന്നെ സത്യം പറഞ്ഞാൽ അകത്തി തന്നെയാണ് അത് മൊത്തം പണിയെടുത്തത്. ഞാൻ എഴുതി PDF ആക്കി കൊടുത്തിട്ടുള്ളൂ. ഇത് പിന്നെ പ്രസ്സിൽ പറഞ്ഞ അയച്ചതും അവിടെ നിന്ന് അതിന്റെ ക്വാളിറ്റി, കവർ ഡിസൈനിങ്, എല്ലാ കാര്യങ്ങളും മാഷാ അല്ലാ പുള്ളിന് ഫുൾ ചെയ്തത്. എത്രമാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാനിതിന്റെ പ്രകാശനത്തിലും പങ്കെടുത്തിട്ടില്ല, ഒന്നിലും പങ്കെടുത്തിട്ടില്ല. ദുബായിൽ നിന്ന് PDF ആക്കിയിട്ട് ഒരു ഫയൽ അയച്ചു കൊടുത്തു, അത്ര തന്നെ. പിന്നെ A to Z കാര്യങ്ങൾ മൂപ്പര് ചെയ്ത്, മൂപ്പര് എന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ വിളിച്ചൊരു പ്രകാശനവും കർമ്മവും നിർവഹിച്ച് അതിന്റെ പേരിൽ കുറേ മുത്താലിമീങ്ങൾക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഒരു ഫുഡൊക്കെ കൊടുത്ത് ഒരു ദുആ മജ്ലിസാണ് നമ്മ പ്രകാശനം കൊണ്ട് ഉദ്ദേശിച്ചത്, ഒരു ബർക്കത്തിന്. അത് ആ ദുആന്റെ ഒരു 10-40ഓളം കുട്ടികളെ വിളിച്ചിരുത്തിയിട്ട് ഫാത്തിഹ ഓതി ദുആ ഇരുന്നിട്ട് പ്രകാശനം. അങ്ങനെ ഒരു പക്ഷെ ആദ്യമായിട്ടായിരിക്കും ഒരു പുസ്തകത്തിന്റെ പ്രകാശനം നടക്കുന്നത്. കാരണം എപ്പോഴും നമ്മൾ സമ്മേളനങ്ങളിലോ മറ്റെന്തെങ്കിലുമൊക്കെ സ്ഥലത്താണല്ലോ പ്രകാശനങ്ങൾ നടക്കുക, നാലാൾ കൂടുന്നിടത്ത്. ഇതൊന്നുമില്ല. മൂപ്പര് തീരുമാനിച്ചു, അഷ്റഫ് സഖാഫി ഉസ്താദിനെ അതുപോലെ തന്നെ കുറച്ച് നല്ല ആലിമീങ്ങളെയും കുറേ മുത്താലിമീങ്ങളെയും വിളിച്ചു കൂട്ടിയിട്ട് ഫാത്തിഹ ദ്വാരന്നിട്ടാണ് ഇത് പ്രകാശനം നടത്തിയത്. അതിന്റെ പേരിൽ അവർക്ക് ഒരു ചീരണിയും കൊടുത്തു. അതിന്റെ ബറക്കത്ത് ആയിരിക്കും ഞാൻ പറയുന്നത്, ഒരു പുസ്തക ഷോപ്പിലും കൊടുക്കാതെ, ഒരു കടകളിലും പോയി കൊണ്ട് കൊടുക്കാണ്ട് നമ്മളിത് വെച്ച് നമ്മൾ ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇടയ്ക്ക് ഈ പുസ്തകത്തെ പറ്റി പരിചയപ്പെടുത്തിയിട്ട് എഴുതി ഓൺലൈനിൽ മാത്രമാണ് ഇതിന്റെ ഫസ്റ്റ് എഡിഷൻ മൊത്തം പോയത്. ഒരു കാര്യമുണ്ട്, നോളജ് സിറ്റിയിലത്തെ ഒരു ബുക്ക് ഷോപ്പിൽ ഒരു 8 കോപ്പി കൊടുത്തിരുന്നു. അതിൽ ആ 5-6 കോപ്പി പോവുകയും ചെയ്ത്. ഇപ്പോൾ ഒരു കോപ്പി 2 കോപ്പി അവിടെ അടുത്തുള്ളൂ. അത് പിന്നെ നമ്മളെ തൊട്ട് ഞാൻ അവിടെ താമസിക്കുന്നതിന്റെ പേരിലാണ് അവിടെ കൊടുത്തത്. അതല്ലാതെ ഒരു ബുക്ക് ഷോപ്പിലും കൊടുത്തിട്ടില്ല, എവിടെ ആരെയും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒക്കെ ഓൺലൈനിൽ മാത്രം. അവിടെയും അകത്തുസ്താദും മൂപ്പരുടെ ശിഷ്യന്മാരുമാണ് ഇത് ഡിസ്ട്രിബ്യൂഷനൊക്കെ ചെയ്യണേട്ടെ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. എന്നാൽ പോലും മാഷാ അല്ലാ, അള്ളാഹുവിന്റെ മഹത്തായ ഫضല് കൊണ്ട് നമുക്കൊരു പ്രയാസവും ഇല്ലാതെ അതത്രയും പോയി. അതൊരു വലിയ ഒരു തൗഫീക്കാണ്. എനിക്ക് ഈ ഫീൽഡിൽ പരിചയമില്ല, പുസ്തക പ്രസാധന രംഗത്തൊന്നും നമുക്ക് പരിചയമില്ല. പക്ഷെ ഇങ്ങനെയൊന്നുമല്ല നടക്കുക, എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരെയും ഉത്കണ്ഠാകുലരാക്കുന്ന ഒരു വിഷയമാണ് എന്ത്, പുസ്തകം അച്ചടിച്ച് അതെങ്ങനെ പ്രസാധനം ചെയ്യും, അതെങ്ങനെ ആളുകളിലോട്ട് എത്തിക്കും എന്നുള്ളത്. പക്ഷെ മഹത്തായ തൗഫീക്ക് കൊണ്ടും നിങ്ങളുടെ ഒക്കെ സഹകരണം കൊണ്ടും ഇത് മൊത്തം തീർന്നു. ഏതാനും കോപ്പികളേ ഉള്ളൂ. അത്രയും ഒരു തൗഫീക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ദുആ ബറക്കത്തുകൊണ്ട്, ആ മജ്ലിസിന്റെ ദുആ ബറക്കത്തുകൊണ്ട് അതെല്ലാം വിറ്റുപോയി. പിന്നെ ഇതിന്റെ കൂടെ മറ്റൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിതൊരു വാണിജ്യ അടിസ്ഥാനത്തിലൊന്നുമല്ല. ഇത് നിങ്ങൾക്കറിയാലോ, റബ്ബിന്റെ മഹത്തായ ഫضൽ കൊണ്ട് ഇപ്പൊ ഇത് വിറ്റിട്ട് ഇതിന്റെ വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ഒരവസ്ഥ പടച്ച റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് എനിക്കില്ല. ഇത് വിറ്റ് കിട്ടിയ മുഴുവൻ ക്യാഷും, അതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇത് വിറ്റ് കിട്ടിയ മുഴുവൻ ക്യാഷ്, നിങ്ങൾ ആരൊക്കെ ഇത് കാശ് കൊടുത്ത് മേടിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ സന്തോഷിക്കുക. ഇത് വിറ്റ് കിട്ടിയ മുഴുവൻ ക്യാഷും മൂന്നോ ഒന്ന് രണ്ട് മൂന്ന് മൂന്നാളുകളുടെ, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാളുകളുടെ ചികിത്സയിലേക്കിട്ടും പോയത്. എക്സ്ട്രാ ഞാൻ കാശ് കൊടുത്ത്, പക്ഷെ ഇതിന്റെ ഒരു പൈസ നിങ്ങൾ ആര് കാശ് കൊടുത്ത് മേടിച്ചിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ ഇൻഷാ അള്ളാ അതിന്റെ ഫضലും ബറക്കത്തും കിട്ടും. എല്ലാം നമ്മൾ ചികിത്സാനിധിയിലോട്ട് ചികിത്സക്കാണ് കൊടുത്തത്. എല്ലാം 5 പൈസ ഞാൻ എടുത്തിട്ടില്ല, അൽഹംദുലില്ലാ. അങ്ങനെ ഒരു വാണിജ്യ രൂപം കച്ചവടക്കണ്ണ് ഇതിലുണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യമായിട്ടൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചു, അത് നാട്ടുകാരിൽ ജനങ്ങളിലോട്ട് എത്തിക്കുക, ആ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അത് സാധിച്ചു. അതിൽ നിന്ന് കിട്ടിയ കാശ് 200 ചില്ലാനം റുപ്യ എങ്ങാനും എന്റെ മുഖവില. പക്ഷെ അകത്തുസ്ഥാണ് പറഞ്ഞത് നമുക്ക് ആളുകൾക്ക് കൊടുക്കാന്നുള്ളതല്ലേ ഉദ്ദേശമുള്ളൂ. 150 ആക്കാം. ഈ 150 ആകുമ്പോൾ 25 റുപ്പീസ് പിന്നെ പോസ്റ്റൽ ചാർജ് ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 125 നമ്മളെ കയ്യിൽ മിച്ചം വരുള്ളൂ. അതൊന്നൊരു വിഷയമല്ല. എല്ലാം കൊടുക്കാൻ തീരുമാനിച്ചു, കൊടുത്തു. അൽഹംദുലില്ലാ, അൽഫ് മറ, 1000 വട്ടം. കാരണം എല്ലാം വിജയകരമായിട്ട് കലാശിച്ചു. ഇപ്പൊ ഒരു കോൺഫിഡൻസ് വന്നു. ഇൻഷാ അല്ലാ ഇനി റബ്ബ് തൗഫീഖ് ചെയ്താൽ ഈ ബുക്കും ഫവായിദുൽ ബുർദയും അതുപോലെ ബുഖാരി സാദാത്യങ്ങളുടെ ഖാദിരിയത്തും പിന്നെ വേറെയും ചില പുസ്തകങ്ങൾ, പിന്നെ ഫവായിദ് ഒരുപാട് മാഷാ അല്ലാ. ഇനിയിപ്പോ ഒരു കോൺഫിഡൻസ്, അവിടൊക്കെ ഈ കോൺഫിഡൻസ് റബ്ബിന്റെ തൗഫീഖിന് പുറമെ നിങ്ങളെപ്പോലുള്ള വായനക്കാര്, അനുവാചകര് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കള്, നിങ്ങൾ മേടിച്ചത് കൊണ്ടാണുള്ളത് ഇപ്പൊ ചെലവായത്, അല്ലാണ്ട് ഇപ്പൊ എൻ്റെ ഇതല്ലല്ലോ. പക്ഷെ അതൊരു വലിയ എന്താ പറയാ, വലിയൊരു ആത്മധൈര്യം നൽകുന്ന ഒരു സംഗതിയായി. നമ്മൾ ഒന്നും ചെയ്തില്ല, എവിടെ ആരോടൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഒരു വലിയ ബിഗ് thanks അല്ലെങ്കിൽ ജസാക്കുമുല്ലാഹ് എന്ന് ഞാൻ പറയാൻ ബാധ്യസ്ഥനാണ്. അത് പറയാനാണ് ഈ വോയിസ്, ഈ വീഡിയോ തന്നെ. കാരണം റബ്ബിന് ശുക്ർ ചെയ്യുന്നു, അൽഹംദുലില്ലാ. അതോടൊപ്പം എൻ്റെ കൂടെ നിന്ന, എന്നോട് സഹകരിച്ച, അങ്ങനെ ഒരു പുസ്തകം ഇറങ്ങി എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പേര്, അതിൻ്റെ കണ്ടന്റ് പോലും നമ്മൾ ആരോടും പറഞ്ഞില്ല, ഉള്ളടക്കം എന്താണെന്ന്.
എല്ലാവർക്കും കെട്ടിയോള് പറഞ്ഞ പുസ്തകത്തിൽ എന്താണ്, ചിലവരുടെ ടെൻഷൻ ദാമ്പത്യ ജീവിതത്തെ പറ്റിയിട്ടാണോ, ചിലരുടെ പലർക്കും പലതായിരുന്നു. പക്ഷെ അതൊന്നും ആയിരുന്നില്ല. നമ്മൾ പുസ്തകത്തിന് പേരിട്ട് അൽഹംദുലില്ലാ കെട്ടിയോള് പറഞ്ഞു, എൻ്റെ മോള് ഫാത്തിമ പറഞ്ഞ കെട്ടിയോൾ പുസ്തകം എന്നാ ഫാത്തിമ പറയാ, കെട്ടിയോൾ പുസ്തകം. അവൾക്കത് ശീലായി, കേട്ട് കേട്ടിട്ട് അയാൾക്കത് ശീലായി. കെട്ടിയോൾ പുസ്തകം എവിടെയാന്നാ ചോദിക്കുക. അങ്ങനെ ഈ കെട്ടിയോൾ പുസ്തകം എന്തായി, എല്ലാം റാഹത്തായി സന്തോഷത്തിൽ കലാശിച്ചു. ഏതാനും കോപ്പികളേ ഉള്ളൂ, ഇൻഷാ അല്ലാ അതിപ്പോ തന്നെ പോവും. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ക്യാഷ് തന്നിട്ട് കാത്തിരിക്കേണ്ടി വന്ന ആളുകളൊക്കെ ഉണ്ട് കുറച്ചധികം. അത് വെച്ചാൽ ഒരു പുസ്തകത്തിനായിട്ട് പോയി പോസ്റ്റ് ചെയ്യാന്നുള്ളത് ഒരു പോസിബിൾ അല്ല. ചിലപ്പോൾ ഒരാൾ അപ്പോൾ ഒരു ബാച്ച് ബാച്ചായിട്ടാണത് പോസ്റ്റ് ചെയ്യുന്നത്, രജിസ്റ്റേർഡ് ആയിട്ട്. അപ്പോൾ ആ ഒരു കാലവിളംബം അതിൽ വരും. അതൊക്കെ ക്ഷമിക്കുക, ക്ഷമിച്ചവരാണ് എല്ലാവരും ഇൻഷാ അല്ലാ. പിന്നെ ഇനി ഇതിലെന്താ പറയാനുള്ള, അപ്പൊ ഇനിയും സഹകരണം ഞാൻ ഇനിയും വെറുപ്പിച്ചുകൊണ്ടേയിരിക്കും. ഉള്ളത് പറയണമല്ല, എൻ്റെ അടുത്ത് ഒരുപാട് പുസ്തകങ്ങൾ ഇങ്ങനെ പണി കഴിഞ്ഞ് നിൽക്കണുണ്ട്, ആരും പ്രസിദ്ധീകരിക്കാൻ മുന്നോട്ട് വരില്ല എന്ന് നമുക്കറിയാം. എനിക്കിപ്പോ അങ്ങനെ ഇപ്പൊ നമുക്കൊരു കോൺഫിഡൻസും കൂടി വന്നു, ഇൻഷാ അല്ലാ നമ്മ വിചാരിച്ചാൽ നടക്കും. എൻ്റെ അല്ല യഥാർത്ഥത്തിൽ കേട്ടോ, ഇപ്പൊ തന്നെ പറയാം, അത് അകത്തേക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ക്രെഡിറ്റാണ്. മൂപ്പരാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതും ധൈര്യം തന്നതും. നമുക്ക് ചെയ്യാന്നേ എന്ന് പറഞ്ഞ് മൂപ്പരാണ്ട് ഏറ്റെടുത്ത് അതാണ്ട് ചെയ്ത് വിജയിച്ച് അൽഹംദുലില്ലാ. മൂപ്പർക്ക് അള്ളാഹു വലിയ കുറച്ച് പാവം വലിയ അസുഖബാധിതനൊക്കെ ആയിരുന്നു. ഇപ്പൊ അതിനൊക്കെ റിക്കവർ ചെയ്ത് വന്ന് അള്ളാഹു നല്ല ആരോഗ്യവും ആഫിയത്തും സിഹത്തൊക്കെ കൊടുക്കട്ടെ. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ മൂപ്പര്. നമ്മളെ ആരെയും മൂപ്പര് ഒരു എന്നെ പോലത്തൊക്കെ ഈ ഇതുണ്ടല്ലോ കോൺഫിഡൻസ് കുറഞ്ഞ ആളുകളെ അതിനൊക്കെ ഇങ്ങനെ പൊക്കിക്കൊണ്ടുവരാൻ പറ്റിയൊരു മനുഷ്യനാണ് മൂപ്പര്. അപ്പൊ എന്താണെങ്കിലും നമ്മളടുത്ത് നിങ്ങളുണ്ട്, എൻ്റെ അടുത്ത് അഗത്തി ഉസ്താദുണ്ട്, ഇവരൊക്കെ ഉള്ളതിൻ്റെ പേരിൽ ഇപ്പൊ ഒരു കോൺഫിഡൻസ് വന്നു. ഇനി ഇൻഷാ അള്ളാഹ് അള്ളാഹ് തൗഫീഖ് ചെയ്ത് ഞാൻ അധികം വൈകാതെ തന്നെ നമ്മുടെ ഫവായിദുൽ ബുർദ ഇത് മസ്റ്റ് റീഡാണ്, അങ്ങനെയല്ല പറയാ, നിർബന്ധമായിട്ട് വായിക്കണം. ബുർദയായിട്ട് ബന്ധപ്പെടുന്നവർ, അതിൻ്റെ ഒരിക്കലെങ്കിലും ബുർദ തുറന്നു നോക്കാൻ ആഗ്രഹിക്കുന്നവർ, ചൊല്ലുന്നവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വായിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ് അത്. സത്യം പറഞ്ഞാൽ ഇന്നും എപ്പോഴും എൻ്റെ മറ്റേത് പുസ്തകത്തെക്കാൾ ഉപരിയായിട്ട് അഗത്തി ഉസ്താദ് എപ്പോഴും പറയണത്, നുഹാസിയെ നമുക്ക് ഇതാണ് എന്ത് ചെയ്യേണ്ടത്, പ്രസിദ്ധീകരിക്കേണ്ടതെന്നാണ്. അത്രയും ഉപകാരം മൂപ്പരെ നോക്കിയതുകൊണ്ട് പറഞ്ഞ. അപ്പൊ ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വലൊക്കെ വരുമ്പോഴത്തേനും അത് വെളിച്ചം കാണിക്കാൻ പറ്റിയ ഭാഗ്യം. ഇതൊക്കെ റബ്ബിൻ്റെ അടുക്കലാണുള്ളത്. നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതവും ബിസിനസ് അല്ലെങ്കിൽ ജോലി ഇങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒട്ടും ഉദ്ദേശിക്കാത്ത വല്ല വായിക്കാൻ ആളുണ്ടെന്ന് തന്നെ എഴുതാൻ ഞാൻ തയ്യാറാണല്ലോ. അതുകൊണ്ടുള്ള ഫേസ്ബുക്കിൽ എഴുതണത്. ഒരു ദിവസം ഞാനൊരു തമാശയായിട്ട് പറയണത്, പക്ഷെ തമാശ അല്ല, അത് സീരിയസ് ആണ്. 365 ദിവസം ഞാൻ കുളിച്ചിട്ടുണ്ടോ ഇല്ലയോ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. 365 ദിവസം ഞാൻ പോസ്റ്റ് ഇടാറുണ്ട് ഫേസ്ബുക്കിൽ. ഒരു വർഷമല്ല, എത്രയോ വർഷമായിട്ട് ഞാൻ നിരന്തരം എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ദിവസം പോലും വിടാണ്ട് എൻ്റെ ഒരു കുറിപ്പെങ്കിലും ഉണ്ടാവും.
അത് വായിക്കാൻ ആളുള്ളത് കൊണ്ടാണ്. പിന്നെ എന്തെങ്കിലും ഇടയ്ക്കൊക്കെ ഞാൻ ചില ചളിയൊക്കെ എഴുതാറുണ്ട്, വലിയ രാഷ്ട്രീയം മറ്റോ മറ്റോ, അല്ലെങ്കിൽ ഒരാൾക്ക് വായിച്ചിട്ട് ഉപകരിക്കണം എന്ന കരുത്തിലുള്ളത് തന്നെയാണ്, ഇൽമിയായിട്ടാണ് എഴുതാറ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ എഴുതുന്നതൊക്കെ ഒരു സാലിഹായ അമലായിട്ട് സ്വീകരിച്ചിട്ട് അവൻ നമുക്കതിനൊക്കെ പ്രതിഫലം നൽകട്ടെ. വായിക്കുന്ന നിങ്ങളുടെ ഭാഗത്തുനിന്നും അതൊരു സാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ എഴുതുന്നത് നമുക്ക് തന്നെ നാളെ ആഖിറത്തിൽ പാരയാകുന്ന രൂപത്തിൽ വരരുത്. അത് വരാൻ സാധ്യത കൂടുതലാണ്. കാരണം വെച്ചാൽ എഴുതാൻ എത്ര എളുപ്പമാണ്, ഉപദേശിക്കുമ്പോൾ തന്നെയല്ലേ. പക്ഷെ സ്വന്തം ലൈഫിൽ അത് പ്രാക്ടീസ് ചെയ്യാനും വലിയ പ്രയാസമാണ്. അപ്പൊ ഈ എഴുത്തൊന്നും വായിച്ചിട്ട് ഇങ്ങോട്ടും ആളൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഒരു മഹാന്റെ ഇതില് സുഫിയാൻ സൗരിയ, സുഫിയാൻ ബിൻ ഉയൈന, ഇവർ രണ്ടാലൊരാളാണ് തോന്നുന്നത്. മൂപ്പര് മൂപ്പരെ ശിഷ്യനോട് ഉപദേശിക്കുന്നുണ്ട്, മോനെ നീ ജനങ്ങളുമായിട്ട് അധികം അതായത് ജനസൗഹൃദം അല്ലെങ്കിൽ ജനപരിചയം വർദ്ധിപ്പിക്കണ്ട. അപ്പൊ എന്തേ കാരണം? വെറുതെ അവരൊക്കെ മുന്നിൽ വെച്ച് മാഷറി നാടൻ കടണ്ടല്ല, പരിചയക്കാരെ മുന്നിൽ പരിചയക്കാരെ കുറക്കാൻ, ആഖിറത്തിൽ നാണം കെടാതിരിക്കാൻ പരമാവധി. അപ്പൊ അതുപോലെ നമ്മളിതൊക്കെ എഴുതി വെച്ചിട്ട് നാളെ ആഖിറത്തിൽ എന്താവും നമുക്കറിയില്ല, നാണം കെടേണ്ടി വരും എന്ന് പറഞ്ഞാൽ അള്ളാഹു ആരുടെ നാണം കെടുത്താതിരിക്കട്ടെ. നമ്മളെ ഈ ദുനിയാവിലും ആഖിറത്തിലും മഹ്ശറയിലും നമ്മുടെ ഇസ്സത്ത് അള്ളാഹു ഉയർത്തട്ടെ. നമ്മൾ ആരുടെയും മുന്നിൽ നമ്മൾ അള്ളാഹു എന്തൊക്കെ ദില്ലത്തിലാക്കാതിരിക്കട്ടെ. നമ്മുടെ എല്ലാ തെറ്റും കുറ്റങ്ങളും ഒക്കെ ഉണ്ടല്ലോ നമുക്ക്. നമ്മ ഇപ്പോൾ അങ്ങനത്തെ സാധനങ്ങളല്ലേ, എല്ലാ റബ്ബർ പിള്ളേർ തന്നെയാണ്. അതുകൊണ്ട് അതൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും നമ്മളെ മുൻഗാമികളെ പോലെ ഈ പറഞ്ഞ ഈ എന്താ പറയുക ഇതിലൊക്കെ ഹിക്കായത്തുകളിലൊക്കെ പറഞ്ഞിട്ടുള്ള സ്വാലിഹ്യങ്ങളെ പോലെ അവരെ പോലൊന്നാവണ്ട, ഒരു ലെവലിലൊക്കെ നമുക്ക് അവരെ അനുകരിച്ചിട്ടും സ്നേഹിച്ചിട്ടൊക്കെ ജീവിച്ച് നാളെ അവരോടൊപ്പം സ്വർഗത്തിലൊക്കെ ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകട്ടെ. അതിനെല്ലാവരും ദുആ ചെയ്യണം. അപ്പൊ ഇതാണ് ഈ പറയാനുള്ള വിഷയം, മനസ്സിലായില്ലേ? നിങ്ങൾക്കെല്ലാവർക്കും വലിയ ബിഗ് thanks. ഇനിയും നിങ്ങളുടെ ദുആ പ്രതീക്ഷിക്കുന്നു, ദുആ ചെയ്യണം. വാഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.